ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഏട്ടന്മാർ പണി കഴിഞ്ഞപ്പോൾ കൊണ്ട് തന്ന മീനാണ് അയിലയും കൂന്തയും. വഞ്ചിക്കാർ വൈകുന്നേരം പിടിച്ചപ്പോൾ പുതിയ മീനാണ്, ഫ്രഷ് മീനാണ്. ഞങ്ങൾക്കിങ്ങനെ മീനധികം പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യം വരാറില്ല, ഇങ്ങനെ ഏട്ടന്മാർ കൊണ്ടു തരുന്നതിനെ കൊണ്ട്. ഇതിപ്പം അത്യാവശ്യം വലിപ്പമുള്ള കൂന്തയാണ്. എന്നാലും അത്ര വലിപ്പമില്ല, എന്നാലും അത്യാവശ്യം വലിപ്പമുണ്ട്. കണ്ടില്ലേ, കൂന്ത കുറച്ച് വലിപ്പമുള്ളൂ കേട്ടോ. ഇത് ഞാൻ മുറിച്ച് വെച്ചിക്കണ്, മുറിച്ച് കേകി വൃത്തിയിൽ വെച്ചിക്കണ്. അതേപോലെ അയിലയും മുറിച്ച് വെച്ചിക്കണ്, അയിലയും കേകി വെച്ചിക്കണ്. ഇതിപ്പോൾ നമ്മൾ ഫ്രൈ ആക്കാനാണ് പോണത്. അയില മുളകിടാനും പോണ്. അങ്ങനെ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിക്കണ്. കൂന്ത ഫ്രൈ, അയിലക്കറി, അയില മുളകിട്ടത്, കൂന്ത ഫ്രൈ. കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. ഇന്ന് ഉച്ചക്ക് കറി വെച്ചില്ലേനി, രാത്രി എന്ത് വെക്കുന്നേനി. അപ്പത്തേന് ഏട്ടന്മാർ കൊണ്ടുവന്നതിനെ കൊണ്ട് വെച്ച്. സൂപ്പറായില്ലേ കൂന്ത ഫ്രൈ? ബായ്.